ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
entertainment Kizhi റിയാക്ഷനാണ്. Barroz സിനിമയുടെ BTS വന്നിട്ടുണ്ട്.
യെസ്, കാണാം.
നമുക്കതൊന്ന് കാണണം. എന്തായാലും ആരോ അത് ഫോണിൽ ചിത്രീകരിച്ച് പുറത്തു വിട്ടതാണ്. ഒഫീഷ്യലായിട്ട് ഇവരിത് പുറത്ത് ഇറക്കിയിട്ടില്ല.
യെസ്,
എന്തായാലും അങ്ങനെയാണെങ്കിലും ഒന്ന് കാണാമല്ലോ.
അങ്ങനെ ആകുമ്പോഴാണ് കാണേണ്ടത്, അല്ലെങ്കിലോ.
ലാലേട്ടൻ്റെ ഡയറക്ഷനിൽ വരുന്ന സിനിമ, അത് നമുക്ക് കൂടുതൽ ക്യൂരിയോസിറ്റി തരുന്നുണ്ട്.
യെസ്, പിന്നെ ഒരുപാട് അഴിച്ചുപണികൾ നടത്തിയിട്ടുള്ള സിനിമ, അതും കൂടി നോക്കണമല്ലോ.
ആ അതെ അതെ. അഴിച്ചുപണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ചിത്രീകരിച്ച എല്ലാം ഒഴിവാക്കിയിട്ട് വീണ്ടും റീഷൂട്ട് ചെയ്ത സിനിമയാണ്.
പുതിയത് അതുകൊണ്ട് ആ രണ്ടാമത് റീഷൂട്ട് ചെയ്തുകൊണ്ടാണ് കേട്ടോ ഇതിന് ഇത്രയും ഒരു ഇത് കൂടിയത്.
അതെ അതെ
കാരണം ലാലേട്ടൻ്റെ ലുക്കേ മാറിയത്, അതിലാണ് കുറച്ചും കൂടി
അതെ. ആ ചപ്പടാച്ചി വിഗ് ഉണ്ടല്ലോ, അത് ഒഴിവാക്കി വന്നതിന് ശേഷമുള്ളത് ഗംഭീരമായിരുന്നു.
തലമുടി മൊട്ടടിച്ച് വന്നപ്പോൾ തന്നെ വേറെ ലുക്കായി മാറിയായിരുന്നു.
എന്തായാലും ഒരുപാട് പ്രതീക്ഷയുള്ള സിനിമയാണ്.
യെസ്,
3Dയിലാണ് സിനിമ വരുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് നോക്കാം. ഐ കിട്ടില്ല. ആന്റണി പെരുമ്പാവൂർ.
ഡയറക്ടർ
നല്ല ലൊക്കേഷനൊക്കെ കേട്ടോ, കിട്ടില്ല ലൊക്കേഷനൊക്കെ.
ഗോവയല്ലേ കൂടുതലും. ഏയ് ശരിക്കണോക്ക്.
ഓ
ഓ
സോങ് കമ്പോസിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ടല്ലേ? ആ കഴിയാനായല്ലേ.
വരാനായില്ലേ, വരാനായി. ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആരാ? മാർക്ക് ഇല്ലേണോ?
മാർക്കില്ല. നല്ല വൈബ് കേട്ടോ.
ഉറപ്പാ.
ഓ, മുടിയിലുള്ള ലുക്ക് ഉണ്ടല്ലോ അളിയാ.
ഉണ്ട്.
ഓ,
പഴയ സാധനം കാണിക്കുന്നുണ്ട് കേട്ടോ.
കോസ്റ്റ്യൂമൊക്കെ പൊളിച്ചിട്ടുണ്ട് കേട്ടോ.
പഴയ സംഭവത്തിലേക്ക്, അതായത് ഫസ്റ്റ് അത് കഴിഞ്ഞിട്ട് ഇപ്പത്തേലേക്ക് വരുന്ന മൊട്ട അടിച്ചിട്ട് വരുന്നത്.
ആ, അതിൽ നിന്ന് വീണ്ടും അതെ അതെ
അതിന് മുന്നത്തത് മറ്റേ സംഭവം തന്നെ തോന്നുന്നു കേട്ടോ.
അതെ.
എന്താണ് പൊളിച്ച്.
അത് പ്രസന്റ് ലുക്ക് മൊട്ടടിച്ചിട്ട് ഫ്ലാഷ് ബാക്ക് പോലെ മേ ബി എന്തെങ്കിലും ഉണ്ടാവാം.
യെസ്,
അതിൽ ആൾ മുടി വെച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
പിന്നെ ആൾ ഭൂതമായതുകൊണ്ടേ ഏത് സമയത്ത് ഏത് രൂപത്തിലേക്ക് മാറാലോ, അതുകൊണ്ട് അതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല.
അതെ, എങ്ങനെ വേണമെങ്കിലും വരാൻ പറ്റും.
അതെ.
അതുകൊണ്ട് അതിനെക്കുറിച്ച് പറയാൻ പറ്റില്ലെങ്കിൽ വേറൊരു കാര്യം പറയാം. ആ ഒരു സ്റ്റെയറിലിരിക്കുന്ന ഒരു സീനില്ലേ,
ആ, അത് നല്ല മാസ സാധനമായിരിക്കും അല്ലേ?
അതും തുടക്കത്തിൽ ആ കാലെടുത്ത് ചവിട്ടുന്ന സംഭവം, അത് ഒന്നൊന്നര സാധനമായിരിക്കും.
ആ, കാലെടുത്ത് വെക്കുന്നു. പിന്നെ മാത്രമല്ല, ആ സമയത്ത് ആളുടെ കോസ്റ്റ്യൂമില്ലേ, പക്ക ഒരു പടയാളിയുടെ കോസ്റ്റ്യൂമാണ്.
സത്യം.
നല്ല യുദ്ധമൊക്കെ ചെയ്യുന്നതിന്. പിന്നെ കുറച്ച് വേറെ കുറച്ച് ഫോട്ടോസും വന്നിട്ടുണ്ടായിരുന്നല്ലോ അതേ ലുക്കിൽ.
അതെ.
അതൊക്കെ ഫൈറ്റ് ചെയ്യുന്നത് തന്നെയായിരുന്നു, ആക്ഷൻ സീക്വൻസ് ആയിരുന്നു.
ഇനി ഇതൊന്നും അല്ലാണ്ട് ഫൈറ്റിന്റെ ഒരു സാധനം ലീക്കായത് ഓർമ്മയില്ലേ?
ആ, അതാ പറഞ്ഞത്.
കിട്ടില്ല സാധനം ഉണ്ടായിരുന്നത്.
അതെ,
അതും കൂടി ഇതിൻ്റെ ഒപ്പം മിക്സ് ചെയ്ത് വന്ന് ഒരു രണ്ടെണ്ണമൊക്കെ ഇടായിരുന്നു ഒരു ഫൈറ്റിന്റെ ഒക്കെ.
അത് വേണ്ട, അതൊക്കെ നിങ്ങൾ സിനിമയിൽ കണ്ടാൽ മതി.
മതി എന്നാലും.
അല്ല, ഞാൻ ആലോചിക്കുന്നത് എന്താ അറിയോ, ഇവർ ഒരു വെബ്സൈറ്റിൽ ഇതിൻ്റെ സ്ക്രിപ്റ്റ് അതും വേറെ രീതിയിൽ കുറച്ച് വിഷ്വലൊക്കെ ഉൾപ്പെടുത്തിയിട്ട് അതും 24 മണിക്കൂർ നിന്നിട്ടില്ല അതിലേ.
കണ്ടു കഴിഞ്ഞ് പിന്നെ നോക്കുമ്പോ ഇല്ല.
ആ, അവരത് പ്രസിദ്ധീകരിച്ചു, ശേഷം അത് പെട്ടെന്ന് അവർ കളഞ്ഞു.
യെസ്,
അപ്പോൾ കുറച്ച് പേരൊക്കെ കണ്ടിട്ടുണ്ടാവും. ശരിക്കും അത് കണ്ടപ്പോൾ ഞങ്ങൾ ശരിക്കും ഞെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇങ്ങനെയാണ് ആ സാധനം വരുന്നതെങ്കിൽ ഒരു വേറെ ലെവൽ സിനിമയായിരിക്കും എന്നുള്ളത് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ആ കണ്ടത് നമ്മുടെ കണ്ണിൽ ഇപ്പോഴും ഉണ്ട്. ശരിക്കും ഇത് കണ്ടപ്പോൾ ഏതാണ്ടൊക്കെ അതുപോലെ ഒരു സംഭവങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നില്ല ആ ലൊക്കേഷനൊക്കെ.
നമ്മളത് ആ ഉണ്ട്. ആ ഒരു സാധനം, ആ ഒരു സംഭവം നമ്മളെടുത്തിട്ട് റിയാക്ഷൻ ചെയ്യാൻ വേണ്ടി നിന്നാ.
ആ അതെ,
അപ്പോഴാണ് റിയാക്ഷൻ ചെയ്യണമെന്ന് പറഞ്ഞ് പിന്നീട് നോക്കുമ്പോഴാണ് ഈ സാധനമൊക്കെ ഇതിനകത്തുനിന്ന് പോയി.
അത് പോയി. അതെ അതെ. വെബ്സൈറ്റിൻ്റെ പേരെന്തോ ഉണ്ടായിരുന്നു, മറന്നുപോയി.
അല്ലെങ്കിലും മറന്നു പോണ കാര്യമാണല്ലോ, നീ ആലോചിച്ചെടുക്കുമല്ലോ.
അയ്യോ, എന്തായാലും അത് കമൻറ്റ് വന്നോളൂ, ചിലർക്കൊക്കെ ഓർമ്മ ഉണ്ടാവും.
അതെ.
എന്തായാലും അതിൽ ആ ഭൂതവും കുട്ടി, അതായത് ഇവർ ഓടുന്നൊരു സീനുണ്ടല്ലോ ആ ബിൽഡിങ്ങിൻ്റെയൊക്കെ മുകളിലൂടെ.
ആ പെൺകുട്ടി, ആ അതെ, പറന്നൊക്കെ പോണ പോലെ.
ആ, അപ്പോൾ അതേപോലത്തെ ബിൽഡിങ് തന്നെയാണ് ഇതിൽ BTS കണ്ടത്.
അതെ, അതിനകത്ത് ഞാൻ പറഞ്ഞ കുറേ പഴയ കൊട്ടാരങ്ങൾ പോലത്തെ ഉള്ളിൽ മറ്റേ പന്തൊക്കെ കത്തിച്ച് വെച്ചിട്ട് അങ്ങനത്തെ കുറേ സെറ്റപ്പുകളുണ്ട്.
ആ ആ അതെ ആ അതെ അതെ അതെ.
അത് നല്ല അടിപൊളി തന്നെ ആയിരിക്കും. കാരണം എന്താ പറയുക, ഈ പോർച്ചുഗീസുകാർ ഇവിടെ വന്നതിന് ശേഷമുള്ള സംഭവങ്ങളാണ് ഇതിനകത്ത് പറയണത്.
പോർച്ചുഗീസ്. ആ ആ
അപ്പം ആ ഒരു കാലഘട്ടത്തിലേക്ക് വരുമ്പം ഈ പന്തം കത്തിച്ച് വെച്ച മറ്റേ കൊട്ടാരം പോലത്തെ ഉള്ളിലേക്കുള്ള സംഭവങ്ങളും അതൊക്കെ എന്തായാലും വേറെ വൈബായിരിക്കും.
അതെ. ആ അതെ അതെ.
പിന്നെ BGM ഇപ്പം കണ്ട സ്കോറിംഗ് ഒക്കെ ഒരു രക്ഷയില്ല, കിട്ടുന്ന സാധനമാണ്.
ആ, അത് അതിനോട് ചേർന്ന് തന്നെയായിരിക്കും.
അതെ,
പക്ക. എന്തായാലും പ്രതീക്ഷ ഉണ്ട്, ടെൻഷനുണ്ട് കേട്ടോ.
നല്ല ടെൻഷനും ഉണ്ട്.
ടെൻഷൻ ഉണ്ടെങ്കിലും പക്ഷേ ഒരു പ്രതീക്ഷയൊക്കെ കിട്ടുന്നുണ്ട് ഇതൊക്കെ കാണുമ്പോൾ.
തീർച്ചയായിട്ടും നല്ല അടാറ് സാധനം തന്നെ ആവട്ടെ.
അതെ, ചെറുതാവരുത്, സാധനം വലിയ സാധനമായിട്ട് വരണം.
ഇത്രയും വലുതായിട്ട് വരുമ്പം അത് ഒരു ചെറിയൊരു സംഭവത്തിൽ മാത്രം എന്താ പറയുക, ഇപ്പോൾ 2.5 മണിക്കൂർ സിനിമയിൽ ഒരു 10 മിനിറ്റ് മാത്രം ഒരു ഇത്തിരി കാണിച്ചിട്ട് പോകുമ്പോൾ അത് ഭയങ്കരമായിട്ട് ക്ഷീണം ചെയ്യും.
അതെ അതെ. പിന്നെ മാത്രമല്ല കുട്ടികൾക്ക് പറ്റും, അല്ലെങ്കിൽ ഇന്ന വിഭാഗക്കാർക്ക് പറ്റും, അങ്ങനെയുള്ളൊരു അവസ്ഥ വരരുത്.
അത്യാവശ്യം ഫുള്ളായിട്ട് എല്ലാവർക്കും.
എല്ലാവർക്കും പറ്റണം.
യെസ്,
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു സിനിമയായി കഴിഞ്ഞാൽ ഇത് ഇവിടെ ഒന്നും നിൽക്കൂല.
അപ്പം പിന്നെ നോക്കേണ്ടി വരില്ല.
അല്ലെങ്കിൽ മലയാളത്തിന് നല്ല സമയമാണ് ഈ വർഷം. അതുകൊണ്ട് എല്ലാ സിനിമക്കും നല്ല സ്കോപ്പ് ഉണ്ട്.
തീർച്ചയായിട്ടും. കുറച്ച് പിന്നെന്താണെന്നറിയോ, കുറച്ചെങ്കിലും പ്രേക്ഷകന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഉണ്ടായാൽ മതി, അത്രേ ഉള്ളൂ.
ഏത് സമയം നോക്കിയിട്ട് ആ മതി. അത് അതെ
സിനിമ എൻജോയ് ചെയ്യാൻ മാത്രം, അല്ലാണ്ട് ഭയങ്കര സീരിയസ് ആയിട്ടിരുന്ന് അങ്ങനത്തെ അല്ല, അങ്ങനത്തെ വേറെ വരുന്നുണ്ടല്ലോ നമുക്ക് കാണാൻ.
അതെ അതെ
പിന്നെ ഇടയ്ക്ക് കൂടി നല്ല ചെറിയൊരു കണ്ടന്റ് ആണെങ്കിലും അത് നല്ല രീതിയിൽ മേക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് തന്നെ പോകും.
അതെ. അതായത് പരിപൂർണമായും എല്ലാം കൊണ്ടും നമ്മൾ തൃപ്തിപ്പെടുത്തണം എന്നുള്ളൊരു അവസ്ഥ ഇപ്പോൾ പ്രേക്ഷകർക്കില്ല.
ഇല്ല,
അത്യാവശ്യം സെറ്റാണോ മതി, അത് വമ്പ ഹിറ്റാക്കി കൊടുക്കുകയാണ് അല്ലേ?
ഉറപ്പായിട്ടും. പിന്നെ തീർച്ചയായിട്ടും
ആ, അത് ഓരോ സിനിമയുടെ നിലവാരം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് അളന്നിട്ടൊന്നല്ല, അത്രത്തോളം സംഭവം ആവേണ്ട കാര്യമില്ല.
കാണുന്നവർക്ക് ഇഷ്ടപ്പെട്ടാൽ മതി.
ആ, ഇപ്പൊ സിനിമയുടെ ആരാധകരാണ് എല്ലാവരും അല്ലേ? മലയാളി പ്രേക്ഷകർ സിനിമ എന്തുണ്ടെങ്കിലും മനസ്സിലേക്ക് സിനിമ കാണാൻ പോവാ, അങ്ങനെ ഒരു മൈൻഡാണ് എല്ലാവർക്കും.
സത്യമായിട്ടും സത്യമായിട്ടും സത്യമായിട്ടും. ഒരുപാട് ഒരുപാട് എനിക്ക് തോന്നുന്നു പണ്ടൊക്കെ നമ്മളൊക്കെ ഈ +1 +2-ലൊക്കെ പഠിക്കുന്ന സമയത്ത് അങ്ങനത്തെ ഒരു വൈബ് ഉണ്ടായിരുന്നു.
ആ. ആ,
എല്ലാ സിനിമകളും റിലീസ് ചെയ്യുന്ന സമയത്തൊക്കെ പോണേ അതിന്.
അത് എൻ്റെ ആ പ്രായത്തിൻ്റെയാണ്.
തീർച്ചയായിട്ടും
പക്ഷേ ഇപ്പൊ എല്ലാ പ്രായക്കാരും, അതായത് വയസ്സായിട്ടുള്ള നല്ല, അതായത് അത്രത്തോളം ഏജ് ആയിട്ടുള്ള ആൾക്കാർ പോലും തിയേറ്ററിൽ കയറി ഇറങ്ങുകയാണ്.
ആ അത് ഉറപ്പല്ലേ,
അങ്ങനത്തെ ഒരു സാഹചര്യം നമ്മുടെ മലയാള സിനിമയുടെ വസന്ത കാലഘട്ടം തന്നെ പറയാൻ പറ്റും.
ഉറപ്പായിട്ടും പറയാം, ഉറപ്പായിട്ടും പറയാൻ പറ്റും.
അതെ
എന്താണെങ്കിലും ആ ടൈമിൽ തന്നെ സിനിമ വരട്ടെ, ഹിറ്റാവട്ടെ.
അതെ.
അപ്പോൾ എന്തായാലും ഞങ്ങൾ പോവുകയാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ വരാം.
ബൈ.
ബൈ.